T സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും ചിലന്തിവല എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ചിലന്തിവല. രാവിലെ ഇര തേടി ലോഡ്ജ് മുറിയിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ അവിടെ ചിലന്തിയോ ചിലന്തി തീർത്ത വലയോ ഉണ്ടായിരുന്നില്ല. ക്ലീൻ റൂമായിരുന്നു എൻ്റേത്. ഒറ്റയ്ക്കാണ് താമസമെങ്കിൽ പോലും ഗുഹ ദിവസേന തൂത്തു വൃത്തിയാക്കാനും പൊടി തട്ടാനും ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. വാസ്തവത്തിൽ ഈ നല്ല ഗുണമായിരുന്നുവല്ലോ എന്നെ മറ്റുള്ളവരിൽ നിന്നും വിഭിന്നനാക്കിയിരുന്നത്. സമാന ചിന്താഗതിക്കാരനായ ഒരു സഹമുറിയനെ എനിക്ക് കിട്ടിയതുമില്ല. അതിനാൽ ഞാൻ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. വൈകുന്നേരം തട്ടുകടയിൽ നിന്ന് ഒരു ചായ കുടിച്ചു. വില കുറഞ്ഞൊരു സിഗരറ്റ് കത്തിച്ച് അതിൻ്റെ പുക ആസ്വദിച്ച ശേഷം വീണ്ടും ഞാൻ എൻ്റെ ഗുഹയിൽ തിരിച്ചെത്തി. ചാരുകസേരയിൽ അമരുമ്പോൾ ധമനികളിലൂടെ രക്തത്തിനു പകരം ക്ഷീണത്തിൻ്റെ ലാവ ഒഴുകുന്നുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ച് ചിന്തിച്ച് കിടന്ന ഞാൻ ഏതോ ഒരു നിമിഷത്തിൽ മയക്കത്തിലേക്ക് വീണു കാണണം. കണ്ണു തുറക്കുമ്പോൾ പകലും രാത്രിയും ഇണചേരാൻ തുടങ്ങുന്ന മുഹൂർത്തം. കൊതുകുവലയുടെ മൂലയറ്റം വലിച്ചു കെട്ടിയ കയറിൽ വല നെയ്തിരിക്കുന്ന ചിലന്തിയെ ഞാൻ ശ്രദ്ധിച്ചത് അപ്പോഴാണ്. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന മറ്റൊന്നുകൂടി ഞാൻ കണ്ടു. ചിലന്തി വലയുടെ ഒരറ്റം പിടിച്ചിരിക്കുന്നത് ബൾബ് ഹോൾഡറിലാണ്. നേരം ഇരുട്ടുകയാണിപ്പോൾ. ലൈറ്റിടാതെ പറ്റില്ല എന്ന അവസ്ഥ. ലൈറ്റ് തെളിയിക്കാനും വയ്യ. പ്രകാശവും നേരിയ ചൂടും ചിലന്തി വലയെ നശിപ്പിച്ചാലോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അതേസമയം ഒരു നിമിഷം പോലും ലൈറ്റില്ലാതെ റൂമിലിരിക്കാൻ കൊതുകുകൾ സമ്മതിക്കുന്നുമില്ല. വല്ലാത്തൊരു ധർമ്മസങ്കടം തന്നെ. സെന്റിമെന്റലാകാതെ നിഷ്കരുണം ചിലന്തി വല നശിപ്പിച്ചാൽ എന്താണെന്ന് ചിന്തിച്ചു. പിന്നെ മനസ്സ് മന്ത്രിച്ചു, വേണ്ട, ഇത്തിരി പോന്നൊരു ജീവി പാടുപെട്ട് നെയ്തെടുത്ത ഭംഗിയുള്ള വല, അത് നശിപ്പിക്കുന്നത് ക്രൂരതയാണ്. ജീവിക്കാനുള്ള വെമ്പലിൽ എന്തുമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടാണ് അത്തരമൊരു വല നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്വന്തം ശരീരത്തിലെ സ്രവങ്ങൾ ഉപയോഗിച്ച്, അതായത് സ്വന്തം ശരീരത്തിൻ്റെ ഒരു ഭാഗം കൊണ്ടാണ് ചിലന്തി ഇത് സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചിലന്തി വല നശിപ്പിച്ചുകൂടാ.
വെളിച്ചം തീരെ ഇല്ലാതായപ്പോൾ മുറി പൂട്ടി പുറത്തിറങ്ങി കടയിൽ നിന്ന് മെഴുകുതിരി വാങ്ങി തിരിച്ചു വന്നു. മെഴുകുതിരി വെട്ടത്തിൽ ചിലന്തി വല കൂടുതൽ ഭംഗിയോടെ തിളങ്ങിയത് എന്നിൽ ആത്മഹർഷമുളവാക്കി. നല്ല ഒരു കാര്യം ചെയ്ത സംതൃപ്തിയായിരുന്നു അപ്പോൾ. ഞാൻ അത്താഴം കഴിച്ചു വരുമ്പോഴും ചിലന്തി വല ഇളം കാറ്റിൽ ഇളകിയാടുന്നതും വലയുടെ മൂലയിൽ നിർവൃതിയോടെ ചിലന്തി ഇരിക്കുന്നതും കണ്ടു. ഒരു കൊതുക് വലയിൽ കുടുങ്ങുന്നതും ചിലന്തി അതിനെ കെട്ടിമുറുക്കി പശയൊട്ടിച്ച് വെക്കുന്നതും ഞാൻ കൗതുകത്തോടെ നോക്കി ചാരുകസേരയിൽ മലർന്നു കിടന്നു. ഇതിനകം എൻ്റെ ചിന്ത മറ്റൊരു തലത്തിലേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. അതായത് മണിക്കൂറുകളുടെ കഠിനാധ്വാനത്തിന് ശേഷം സ്വാഭാവികമായും വിശപ്പുണ്ടാകാവുന്ന ഒരവസ്ഥയിൽ ദൈവം കൊണ്ടുകൊടുത്ത ഭക്ഷണം കിട്ടിയിട്ട് പോലും ചിലന്തി എന്തുകൊണ്ട് ആഹരിക്കുന്നില്ല? വിശപ്പില്ലാഞ്ഞിട്ടാണോ? സമയത്തും കാലത്തും ഭക്ഷണം കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടാണോ? ഒരേ തരം ഭക്ഷണം കഴിച്ചുള്ള മടുപ്പ് കൊണ്ടാണോ? രുചിഭേദമുള്ള മറ്റൊരു ഭക്ഷണം കിട്ടുമെന്ന പ്രതീക്ഷയിലുള്ള കാത്തിരിപ്പാണോ? അതോ നാളേക്ക് വേണ്ടി കരുതി വയ്ക്കുകയാണോ? കാരണം എന്തുതന്നെ ആയാലും ചിലന്തി പട്ടിണി കിടക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല. പക്ഷേ എന്തു ചെയ്യാനൊക്കും? വിശക്കുമ്പോൾ ഭക്ഷണം കഴിച്ചോളുമെന്ന് സമാധാനിക്കാൻ മനസ്സിന് ഞാൻ ഉപദേശിച്ചുകൊണ്ടേയിരുന്നെങ്കിലും ചിലന്തിയുടെ നിരാഹാരം എന്നിൽ അസ്വസ്ഥതയുടെ വിത്തുകൾ പാകുന്നതായി എനിക്ക് തോന്നിത്തുടങ്ങി. അനുനിമിഷം എൻ്റെ മനസ്സിൻ്റെ തേങ്ങൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്ന ഉന്മാദമായ ഒരവസ്ഥയിൽ ഞാൻ സാവധാനം എണീറ്റ് ചെന്ന് വലയുടെ ഒരു കോണിൽ തപസ്സിരിക്കുന്ന ചിലന്തിയുടെ മുന്നിലേക്ക് ഇരയെ പറിച്ചെടുത്തു വെച്ചുകൊടുത്തു. ചിലന്തി എന്നെയോ ഇരയെയോ ശ്രദ്ധിച്ചില്ല എന്നത് എനിക്ക് അത്ഭുതമായിരുന്നു. എൻ്റെ ഇടപെടൽ കാരണം വലയുടെ ഏതാനും കണ്ണികൾ അറ്റുപോയത് മാത്രം മിച്ചം. സങ്കടത്തോടെ ഞാൻ പറഞ്ഞു, ക്ഷമിക്കുക, തെറ്റ് തീർച്ചയായും എൻ്റേത് മാത്രമാണ്. നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. നിറകണ്ണുകളോടെ ഗദ്ഗതത്തോടെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടും ചിലന്തിയിൽ യാതൊരു ഭാവഭേദവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ശില കണക്കെ അതൊരു കോണിൽ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സമയം രാത്രി പതിനൊന്നായിരിക്കുന്നു. മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചത്തിൽ വാച്ചിൻ്റെ ഡയലിൽ ചെറിയ സൂചിയുടെ പുറത്തുനിന്ന് ഇണചേർന്നതിനു ശേഷം സെക്കൻഡ് സൂചി ധൃതിയിലും മിനിറ്റ് സൂചി സാവധാനവും ഇറങ്ങി ഓടുന്നത് ഞാൻ കണ്ടു. സെക്കൻഡ് സൂചി ജാരനാണെന്നും അതിന് മിനിറ്റ് സൂചിയെ ഭയപ്പെടാതെ നിർവാഹമില്ലെന്നും എനിക്ക് മനസ്സിലായി. ഉറക്കം. ഉറക്കത്തിൻ്റെ മാലാഖമാർ എൻ്റെ കൺപോളകളെ സാവധാനം തഴുകാൻ തുടങ്ങുകയാണിപ്പോൾ. എനിക്ക് ഉറങ്ങണം, ഉറങ്ങിയേ തീരൂ. ശാന്തമായ ഉറക്കം അപ്രാപ്യമാവുകയാണ്. കൊതുകുകൾ ആക്രമണം ശക്തമാക്കി കഴിഞ്ഞു. കൊതുക് വലയിട്ട് ഉറങ്ങാമെന്ന് വെച്ചാൽ അതിൻ്റെ അനന്തരഫലം ചിലന്തി വല ഇല്ലാതാകും എന്നതാണ്. പരിഹാരമേതുമില്ലാത്ത ഒരു പ്രതിസന്ധി. ഉറങ്ങണം, ഇനി ഉറങ്ങണം, തീർച്ചയായും ഉറങ്ങണം. ഉറങ്ങാതെ വയ്യ, ഉറങ്ങാതെ ഒട്ടും തന്നെ വയ്യ. ഉറങ്ങാതെ ഒരു നിമിഷം കൂടി പിടിച്ചു നിൽക്കാനാവില്ല. സ്വാർത്ഥത സാവധാനം തലപൊക്കുന്നത് ഞാൻ അറിയുന്നു. ഒരു ചിലന്തിക്ക് വേണ്ടി ഉറക്കമൊഴിച്ചിരിക്കുകയോ? ജനനവും മരണവും രജിസ്റ്റർ ചെയ്യാത്ത ഒരു കൊച്ചു ജീവിയുടെ നിലനിൽപ്പിനു വേണ്ടി സൃഷ്ടികളിൽ പരിപൂർണനായ ഞാൻ സുഖസൗകര്യവും പ്രാഥമികാവശ്യവും ത്യജിക്കണമെന്നോ? കഷ്ടം, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്.
ശരിയായ അസ്ഥിവാരമില്ലാതെ ശാസ്ത്രവിധികൾ മാനിക്കാതെ ഗൃഹം പണിയുക എന്ന തെറ്റ് ചെയ്തത് ചിലന്തിയാണ്. ഈ തെറ്റിൽ എനിക്ക് പങ്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറ്റക്കാരനുമല്ല. ചിലന്തിയുടെ തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കുന്നതെന്തിന്? മെത്ത കുടഞ്ഞു വിരിച്ചിട്ട ശേഷം ഞാൻ കൊതുക് വല താഴ്ത്തിയിട്ടു. ഇതിനകം ചിലന്തി വല നശിച്ചു പോവുന്നതും വിഭ്രാന്തിയോടെ ചിലന്തി ഓടിയൊളിക്കുന്നതും മെഴുകുതിരിവെട്ടത്തിൽ മൂടൽ മഞ്ഞിലെന്നോണം ഞാൻ കണ്ടു. T സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള ചിലന്തിവല എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.